പിന്നെ മാഷ് പറഞ്ഞത് മാഷ് എണ്ണം ഞാൻ എത്ര പതിനേഴാണ്. മാഷ് ഇത് ആരെയൊക്കെ എണ്ണിയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇല്ലില്ല ഇതിൻ്റെ അകത്ത് ഏത് അതൊക്കെ അത് അങ്ങനെയാണോ?
പന്ത്ര പന്ത്രണ്ട് പന്ത്രണ്ടാളെ മറ്റേ ആളെ നിർത്തിനാ രാകേഷ്.
അത് നിങ്ങൾ അങ്ങനെയാണോ പാർട്ടിയിൽ നിന്ന് അങ്ങനെയാണ് ഇപ്പോൾ സി എം അല്ല അങ്ങനെയല്ല അങ്ങനെ ഇപ്പോൾ സി എം പിക്കാർ സ്ഥാനാർത്ഥിയായി നിന്നാൽ നിങ്ങളെന്താ പറയുക?
അത് പന്ത്രണ്ട് ആളെ നിർത്തിയിരിക്കുന്നല്ലേ
അത് സി പി എമ്മിൻ്റെ റബലാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആ പാർട്ടി അതല്ല, രാകേഷ് പാർട്ടി അതെങ്ങനെയാ എങ്ങനെയാ അങ്ങനെ?
രാകേഷ്. നിങ്ങളുടെ ഇപ്പൊ രാകേഷ് ഇപ്പോൾ നിങ്ങൾ പിന്നെ ഭരണത്തിന്റെ ഭാഗമല്ലേ? നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിലൂടെ അയാൾ ഭരണകക്ഷിയല്ലേ?
അല്ല അതെങ്ങനെയാ?
അയാൾ കോൺഗ്രസ് ആയിട്ടല്ലേ നിൽക്കുന്നത്?
അല്ലല്ല അല്ല, അതിനെ പുറത്താക്കി കഴിഞ്ഞാൽ ഒരാൾ പുറത്തല്ലേ.
അയാൾ പന്ത്രണ്ട് ആളെ നിർത്തിയെന്ന് ഞാൻ പറഞ്ഞേ.
പിന്നെ നിങ്ങൾ നിങ്ങൾ പല ആരോപണം വരുന്ന ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പാർട്ടി ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അപ്പം നിങ്ങളുടെ കാര്യം വരുമ്പോൾ നിങ്ങൾ അതിനൊരു വ്യാഖ്യാനം, മറുഭാഗത്ത് വരുമ്പോൾ വേറൊരു വ്യാഖ്യാനം. ഞാൻ ചോദിക്കട്ടെ മാഷേ, താളിക്കാവിൽ സി പി എമ്മിന് റബല് വന്നില്ലേ? കണ്ണൂരിൽ വന്നില്ലേ? താളിക്കാവിൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന പ്രകാശൻ റിബലായിട്ട് അവർ നോമിനേഷൻ കൊടുത്തില്ലേ? അദ്ദേഹം അദ്ദേഹം എങ്ങനെ പിൻവലിച്ചെന്നുള്ളത് മാഷക്കറിയാലോ.
പിൻവലിച്ചില്ലേ? പിൻവലിച്ചാലോ ആർക്ക് ആർക്കറിയാം?
നമ്മൾ നമ്മൾ ആരോടും മുട്ടുമുട്ട് താഴെ കാലുണ്ടാവില്ല എന്നും അതല്ലെങ്കിൽ വീട്ടിലെ മറ്റേ ആളെ അയച്ചു ആ സംവിധാനം ഞങ്ങളില്ല.
ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം.
അല്ല ആ സംവിധാനം അല്ല അല്ല നിങ്ങൾ പറയില്ലല്ലോ പറയില്ലല്ലോ പ്രകാശം പറയില്ലല്ലോ പ്രകാശം പറയില്ലല്ലോ പ്രകാശൻ എന്നല്ല ആരും പറയില്ലല്ലോ.
അങ്ങനെ പ്രകാശം പറഞ്ഞെങ്കിൽ അങ്ങനെ പ്രകാശം പറഞ്ഞെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും. ഏ പ്രകാശനെ ഞാനാ കണ്ടില്ലേ? പ്രകാശനെ ഞാനാ കണ്ടിരുന്ന്. വെറുതെ വെറുതെ എന്തൊക്കെ പറയുന്നു, എന്തെങ്കിലും പറയരുത്.
പഴയ കാലത്ത് ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം എന്താ?
ഏ അറിയാ അറിയാത്ത കാര്യം പറയരുത്.
ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം എന്താ?
നിങ്ങൾ നിങ്ങൾ ഇവിടുത്തെ കാര്യം പറയാന്ന് പ്രകാശന്റെ കാര്യം ടി പിന്റെ കാര്യം പറയുന്നത്.
നമുക്കറിയില്ല. ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം എന്താ? അത് നമുക്കറിയാം. എന്താണ് നിങ്ങളുടെ സമീപനം എന്നുള്ളത് ആളുകൾക്കറിയാലോ.
ഏ നിങ്ങളങ്ങനെ പ്രതീക്ഷിച്ച് പറയരുത്.
ഇവിടെ അല്ലല്ല സത്യം അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ എനിക്കറിയാം.
പ്രകാശം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരാളാ, നിങ്ങൾക്ക് അറിയുന്ന ആളാ, പോയി ചോദിക്കണം. അയാൾ പറഞ്ഞെങ്കിൽ പറയാം.
പ്രകാശ് നോമിനേഷൻ കൊടുത്തോ?
വെറുതെ വല്ലതും പറയരുത്.
കൊടുത്തോ?
ഏ കൊടുത്ത് ഞാൻ സമ്മതിച്ചല്ലോ.
സ്ക്രൂട്ടിനിക്ക് ഹാജരായോ? ആ ആ
ഞാൻ പറഞ്ഞ പിൻവലിച്ചത് ഞാൻ പറഞ്ഞിട്ടാണ്.
അല്ല ആയിക്കോട്ടെ.
നിങ്ങൾ പറയുന്ന മുട്ടുകാല് മുറിക്കുന്നോട്ടാ, അത് തോന്നിയ സാർ.
നിങ്ങള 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 നിങ്ങളെന്താ പറഞ്ഞത് നമുക്കറിയില്ല.
അങ്ങനെ പറയരുത്. വെറുതെ രാഷ്ട്രീയ ഏ നിങ്ങൾ ഊഹിച്ച് പറയരുത്.
നമ്മള് നമ്മള് പറഞ്ഞ ടി പി ചന്ദ്ര നമ്മള് നമ്മള് ടി പി ചന്ദ്രശേഖരന്റെ ഒക്കെ അനുഭവം
മാന്യത വേണം. വെറുതെ
ഈ ആരോപണ ആരോപണ പ്രത്യ ആരോപണ
നമ്മുടെ മുമ്പിൽ കാണുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയേണ്ടി വരുന്നത്.
മാന്യത വേണം കാര്യങ്ങൾ പറയുമ്പോൾ.
പ്രത്യാരോപണങ്ങൾ നടത്തി.
ഈ റിബലിനെ റിബൽ ഇപ്പൊ കോൺഗ്രസിന് ഏതായാലും റിബൽ ഉണ്ടല്ലോ.
ഏഹ്
മറ്റ് യു ഡി എഫിനെ എൽ ഡി എഫിനെ സംബ എൽ ഡി എഫിനേക്കാൾ കൂടുതൽ റിബൽ ശല്യം നേരിടുന്നത്
എൽ ഡി എഫിന് ഒരു ബലമില്ല, അമ്പത്താറ് ഡിവിഷനില്ല.
ഇതിനകത്ത് ജനാധിപ ജനാധിപത്യ സംവിധാനത്തിൽ അല്ല ജനാധിപത്യ പാർട്ടിയാണ്.
ഞാൻ ഞാനാ അതിൻ്റെ സെക്രട്ടറി ഞാനതിൻ്റെ സെക്രട്ടറി നിങ്ങൾക്കറിയാം.
അതിനകത്ത് ചിലപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, ചിലർ ആരെങ്കിലും നോമിനേഷൻ കൊടുത്തു വരും. പക്ഷേ പാർട്ടി ഇപ്പം ഞാൻ വെത്തിലപ്പള്ളിയിൽ മത്സരിച്ച ഒരാൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ റിബലുണ്ടായിരുന്നു. അതുണ്ടായിരുന്നെങ്കിൽ പോലും അവിടെ ആ റിബൽ വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായും അവിടെ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയാലും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് ആയാലും ആ സംവിധാനങ്ങൾ നേതൃത്വം ഔദ്യോഗികമായ നിലപാട് സ്വീകരിച്ചാൽ ആ നിലപാടുമായിട്ട് മുന്നോട്ട് പോകും. ആ നിലപാടിന് പാർട്ടിക്കകത്തുള്ള യഥാർത്ഥ പാർട്ടിക്കാരായ അനുഭാവികളായ ആളുകളുടെ പിന്തുണയും വോട്ടും കിട്ടും. അതിനനുസരിച്ച് റിസൾട്ട് ഞങ്ങൾക്ക് ഒരു ആശങ്കയുമില്ല.
ഈ പയ്യാമ്പലത്തെ റിബലിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്നുണ്ടോ? സാമ്പത്തിക
പാർട്ടിക്കകത്തുള്ള ആൾ ഒരു സഹായം ചെയ്യില്ല.
ആ തെരഞ്ഞെടുപ്പിന് മുമ്പേ പറയുന്നത് ഭംഗിയല്ല.
പാർട്ടിക്കകത്തുള്ള ആളും ഒരു സഹായം ചെയ്യില്ല. പാർട്ടി
ആളെ പേര് തെരഞ്ഞെടുപ്പിന് പറയുന്നത് ഭംഗിയല്ല.
ഏത് അല്ല, അത് നിങ്ങൾക്ക് എന്തും പറയാലോ.
അല്ല, അങ്ങനെ എൽ ഡി എഫ്
ഇപ്പൊ പറയുന്നുണ്ടല്ലോ പതിനെട്ട് റിബൽ ഉണ്ടെന്നൊക്കെ
എൽ ഡി എഫിന്
അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
പറയുന്നത് സംസാരം തന്നെയല്ലേ?
യു ഡി എഫ് തന്നെ
ആ സംസാരത്തിന്റെ ഉറവിടം ഏതാണെന്ന് പരിശോധിച്ചാൽ മതി.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് കടുത്ത ഭിന്നത അവരുടെ പാർട്ടിക്കാർക്കുണ്ടെന്ന് നമുക്കറിയാം. പയ്യാമ്പലം.
അല്ല, അതൊക്കെ നിങ്ങളെ വ്യാഖ്യാനങ്ങളാണ്. നിങ്ങളെ വ്യാഖ്യാനം നിങ്ങളെ രക്ഷിക്കട്ടെ.
അത് നമുക്കറിയാം.
അല്ല, പയ്യാമ്പലത്തെ സ്ഥാനാർത്ഥി ആദ്യം ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല എന്നും പിന്നെ ഏഹ്, നിർത്തി ഏഹ്, വന്നതാണെന്നും അതിനുശേഷമാണ് ഇത് വരുന്നത്.
ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ എങ്ങനെയാ? ഓരോ പാർട്ടിയും സ്ഥാനാർത്ഥി ലിസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? പെട്ടെന്ന് പോയിട്ട് ഒരാളെ എങ്ങനെ ഇതാക്കുകയാണ്? അത് പാർട്ടി സംവിധാനത്തിനകത്ത്, ജനാധിപത്യ പാർട്ടിക്കകത്ത് ചർച്ച നടന്നിട്ടുണ്ടാകാം, പല പേരുകൾ വന്നിട്ടുണ്ടാവാം. പക്ഷെ ഒരാളിലെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടാവും. ആ പ്രഖ്യാപനം നടന്നു, പ്രഖ്യാപിച്ചതിന് ശേഷം മാറ്റിയോ? പ്രഖ്യാപനം വന്നു. അത് സ്വാഭാവികമായും പാർട്ടി ചിഹ്നം കൊടുക്കുകയും പ്രഖ്യാപനം വരികയും ചെയ്താൽ ആ പാർട്ടി ഏത് മുന്നണിക്കാണോ സീറ്റ് കൊടുത്തത്, ഏത് പാർട്ടിക്കാണോ സീറ്റ് കൊടുത്തത് അതിനനുസരിച്ച് മുന്നണി സംവിധാനത്തിൽ മുന്നോട്ട് പോവുക എന്നതാണ് ഇതിനകത്തൊരു.
ഭീഷണിയൊന്നും ആവൂല അല്ലെ?
അല്ല, പ്രഖ്യാപിച്ച ശേഷവും
ഭീഷണിയൊന്നും ആവൂല.
ഒരിക്കലുമില്ല.
മാറ്റുന്ന സ്ഥിതി ഉണ്ടായി താഴെ പ്രഖ്യാപിച്ച ശേഷവും മാറ്റുന്ന സ്ഥിതി
അങ്ങനെ
അത് ലീഗുകാരുടെ
ഉണ്ടായി താഴെ.
അത് ഞാൻ ചോദിക്കട്ടെ, ലീ അല്ല അല്ല അങ്ങനെയൊന്നല്ല.
ലീഗുകാരുടെ തട്ടിയെടുത്തതാണ് ഇവര്.
അത് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സീറ്റിൽ മത്സരിക്കണം. എന്തിനാ? അവർ മുന്നണി സംവിധാനത്തിലും പാർട്ടി സംവിധാനത്തിലും നടന്ന ചർച്ചക്കകത്ത് വിജയസാധ്യത ഇന്നയാളായിരിക്കണം അന്ന് സ്വാഭാവികമായി പറയാം. അങ്ങനെ പറഞ്ഞു, സീറ്റ് തന്നു, മത്സരിക്കുന്നു. അത് ഈ തവണ ഞങ്ങൾ മത്സരിക്കണം എന്നാണ് അവർ നിർദ്ദേശിച്ചത്. കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു.
ലീഗ് തന്നെ നിർദ്ദേശം.
ലീഗ് നിർദ്ദേ ലീഗിൻ്റെ നിർദ്ദേശം ഞങ്ങൾ സ്വീകരിച്ചതാണ്. കഴിഞ്ഞ തവണ അങ്ങനെ കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിനാണ് ആ സീറ്റ് വാങ്ങിയ ശേഷം ഞങ്ങൾക്ക് മത്സരിക്കാൻ തരികയത്. ഇപ്പോഴും ലീഗിൻ്റെ സീറ്റാണത്. മത്സരിക്കാൻ ഞങ്ങൾക്ക് തന്നു, ഞങ്ങൾ മത്സരിക്കുന്നു.
മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ മതി, പതിനെട്ട് പതിനേഴായതിൽ ലീഗ് സംതൃപ്താണോ? നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി, എന്നിട്ട് പറഞ്ഞാൽ മതി.
അത് ചോദിച്ചോ, നിങ്ങൾ സംതൃപ്തിയല്ലല്ലോ, അത് പിടിച്ചെടുക്കലല്ലോ. ഞാൻ ചോദിക്കട്ടെ, അവിടെ അങ്ങനെ വേറെ പ്രശ്നമുണ്ടെന്ന് നിങ്ങളെന്തിനാ വ്യാഖ്യാനിക്കുന്നത്? അവിടെ ലീഗാണ് നിർദ്ദേശിക്കുന്നത്, ഇന്നയാളെ നിർത്തണം, കോൺഗ്രസിന്റെ ഇന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാലാണ് വിജയസാധ്യത. സ്വാഭാവികമായും ഒരു മുന്നണി സംവിധാനത്തിനകത്ത് അത് ഉണ്ടാകുന്നതിൽ എന്താ തെറ്റ്? അപ്പൊ ആ നിലയിലുള്ള തീരുമാനങ്ങൾ വന്നു, അതിനനുസരിച്ച് തീരുമാനങ്ങൾ ഞങ്ങൾ ഉൾക്കൊണ്ടു. അപ്പൊ അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് വല്ലാണ്ട് പൊള്ളിയിട്ടുണ്ടെന്ന് മനസ്സിലായി.